കറക്റ്റ് ആണോ? പിന്നെന്താ കൈയ്യടി കുറഞ്ഞു പോയേ? ഷോക്കായോ? ഇതാരെന്നറിയണ്ട പഠിപ്പിച്ചെന്ന്? എനിക്ക് ഗസസ്, നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള ഒരു ആക്ട്രസാ. ആ, മഞ്ജിമ, കറക്റ്റ്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിന്. Thank you so much. രാവിലെ തൊട്ട് വന്ന് എല്ലാവരും ഈ വെയിലത്ത് വെയിറ്റ് ചെയ്യാണ്. ഈ സ്നേഹമാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ ഞങ്ങൾക്ക്, ഞങ്ങളെ പോലെയുള്ള ആർട്ടിസ്റ്റിന്. സോ ഒത്തിരി നാൾ കഴിഞ്ഞാണ് കാസർഗോഡ് വരുന്നത്. അങ്ങനെ ഒരു ഇത്രയും ബ്യൂട്ടിഫുൾ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന് thank you Boche. ബോച്ചയുടെ ആ, പുതിയ showroom Chemmanur Fashion Jewellers, International Fashion Jewellers, ഈ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഇൻ കാസർഗോഡ്.